അല്ല, ഞാൻ ഒരുപാട് പ്രതീക്ഷകളോടെ കണ്ടൊരു സിനിമയാണ് സലാർ. ഈ വർഷത്തിൽ തന്നെ ഞാൻ ഏറ്റവും അധികം കാത്തിരുന്ന ഇന്ത്യൻ സിനിമ റിലീസുകളിൽ ഒന്നുകൂടിയായിരുന്നത്. And I am completely disappointed.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ ആ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, എല്ലാം പോയി.
സലാർ the cease fire തുടങ്ങിയപ്പോൾ കെ ജി എഫ് പോലെ തുടങ്ങി, അവസാനിച്ചപ്പോൾ നമ്മുടെ ഒരു കിങ് ഓഫ് കൊത്ത പോലെ ആയിപ്പോയി.
இது வெளிய போச்சு, வேற என்டர்டைன்மெண்டே தேவையில்லை.
മൂഞ്ചി ഊമ്പി തെറ്റിയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. വായന്ന് എന്തെങ്കിലും വരും എന്നുള്ളതാണ് എന്റെ ഒരു പ്രശ്നം ഞാൻ കാണുന്നത്.
എല്ലാരും സാറ് പറഞ്ഞ അതേ അഭിപ്രായം പറഞ്ഞു.
കാരണം ഞാൻ പ്രതീക്ഷിച്ച, നമ്മളൊരു പ്രതീക്ഷ വെക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
അതായത് അടി എന്നൊക്കെ പറഞ്ഞാ പ്രഭാസിനെ കൊണ്ട് അടി പറ്റാഞ്ഞിട്ടാണോ അതോ എഡിറ്റ് ചെയ്ത സമയത്ത് പ്ര- പ്രഭാസിന്റെ അടി ഇനി വേണ്ടാന്ന് പറഞ്ഞ് കട്ട് ചെയ്താണോ അറിയില്ല. ഓരോ അടിക്കും ബ്ലാക്ക് സ്ക്രീൻ.
ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്.
മൂഡൗട്ടാക്കാൻ പോയാൽ ജി പി എസ് ഞാൻ വച്ചു പിടിക്കും നിന്നെ.